നവാഗതനായ ശരത്ചന്ദ്രൻ അജയ് സംവിധാനം ചെയ്ത് വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, കലാഭവൻ ഷാജോൺ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് ouseppinte osiyathu. ടൈറ്റിൽ കഥാപാത്രമായ ഔസേപ്പായി വേഷമിട്ടത് വിജയരാഘവനാണ്. പീരുമേടിലെ കർഷകനായ ഔസേപ്പിന്റെയും അയാളുടെ കുടുംബത്തിന്റെയും കഥയാണ് ചിത്രം പറയുന്നത്. കൂട്ടുകുടുംബ വ്യവസ്ഥകളും അതിൽ പലരും അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും വളരെ കൃത്യമായി ചിത്രത്തിൽ വരച്ചിടുന്നുണ്ട്. രണ്ട് മണിക്കൂർ താഴെ മാത്രമാണ് ചിത്രത്തിന്റെ ദൈർഘ്യം. ഈ ചെറിയ സമയത്തിനുള്ളിൽ ഔസേപ്പിന്റെ കുടുംബത്തിന്റെ പരിപൂർണ ചിത്രം വരച്ചിടാൻ എഴുത്തുകാർക്കും സംവിധായകനും സാധിച്ചിട്ടുണ്ട്. കൂട്ടുകുടുംബങ്ങളുടെ കഥ പറയുന്ന സിനിമകളിൽ എപ്പോഴും കടന്നു വരുന്ന വിഷയമാണ് സ്വത്തിന് വേണ്ടിയുള്ള തർക്കം. ഈ സിനിമയിലും അത് കടന്നു വരുന്നുണ്ട്. നാട്ടിൻപുറങ്ങളിൽ കാണുന്നത് പോലെ വളരെ റിയലിസ്റ്റിക്കായി അത് അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഫാമിലി ഡ്രാമയായി തുടങ്ങുന്ന ചിത്രം ഇന്റർവെല്ലിനോട് അടുക്കുമ്പോൾ ത്രില്ലർ ട്രാക്കിലേക്ക് മാറുന്നുണ്ട്. ഏത് കഥാപാത്രത്തിനൊപ്പം നിൽക്കണമെന്ന ആശയക്കുഴപ്പം രണ്ടാം പകുതിയിൽ പ്രേക്ഷകന് വന്നു ചേരുന്നുണ്ട്. എല്ലാ കഥാപാത്രങ്ങൾക്കും അവരുടെ പ്രവൃത്തികൾക്കുള്ള ന്യായം സംവിധായകൻ നൽകുന്നുണ്ട്. അതിനെ ഏറ്റവും നന്നായി തൃപ്തിപ്പെടുത്തുന്ന ക്ലൈമാക്സ് തന്നെയാണ് സിനിമയുടെ വലിയൊരു പോസിറ്റീവായി തോന്നിയത്. കഥാപാത്രങ്ങളുടെ പ്രകടനം നോക്കിയ ടൈറ്റിൽ റോളിലെത്തിയ വിജയരാഘവൻ എല്ലാ പ്രാവശ്യത്തെയും പോലെ മികച്ചു നിന്നു. പ്രായമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത് വിജയരാഘവന് ഒരു പുതിയ കാര്യമല്ലാതായിട്ടുണ്ട്. അത്രമാത്രം അനായാസമായാണ് അദ്ദേഹം ഓരോ കഥാപാത്രത്തെയും അവതരിപ്പിക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിലെ അപ്പുപ്പിള്ളയിൽ നിന്ന് ഔസേപ്പിലേക്ക് എത്തുമ്പോഴും അതിൽ മാറ്റമൊന്നുമില്ല. ഒരു മലയോര കർഷകന്റെ എല്ലാ മാനർസവും വിജയരാഘവനിൽ ഭദ്രമായിരുന്നു. കർക്കശക്കാരനായി പുറമേ തോന്നുന്ന എന്നാൽ മക്കളോടും കുടുംബത്തോടും കരുതലും സ്നേഹവുമുള്ള ഔസേപ്പ് വിജയരാഘവന്റെ ഫിലിമോഗ്രഫിയിൽ മികച്ചൊരു കഥാപാത്രമാണ്. ഞെട്ടിച്ചു കളഞ്ഞത് ദിലീഷ് പോത്തൻ അവതരിപ്പിച്ച മൈക്കിളാണ്. അച്ഛന്റെ ഇഷ്ടത്തിനായി ജീവിച്ച് സ്വന്തം ഇഷ്ടത്തിന് യാതൊരു തീരുമാനമെടുക്കാതെ ജീവിക്കേണ്ടി വന്ന മകനാണ് മൈക്കിൾ. ദിലീഷ് പോത്തനിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പ്രകടനം ചിത്രത്തിൽ കാണാൻ സാധിച്ചു. രണ്ടാം പകുതിയിൽ ആ കഥാപാത്രത്തിന് കൊടുത്ത ഷെയ്ഡ് വളരെ മികച്ചതായിരുന്നു. ജോർജ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച കലാഭവൻ ഷാജോണും മികച്ച പ്രകടനമായിരുന്നു കാഴ്ചവെച്ചത്. ദിലീഷ് പോത്തനും ഷാജോണും തമ്മിലുള്ള ബോണ്ട് കാണിക്കുന്ന രംഗങ്ങൾ ഹൃദയസ്പർശിയായിരുന്നു. ഹേമന്ത് മേനോൻ അവതരിപ്പിച്ച റോയും കഥയിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ജോജി അവതരിപ്പിച്ച പാപ്പിയാണ് സിനിമയിലെ മറ്റൊരു മികച്ച കഥാപാത്രം. രണ്ടാം പകുതിയിൽ കാരണവർ കളിക്കുന്ന സീനിലൊക്കെ അസാധ്യ പ്രകടനമാണ് ജോജി കാഴ്ചവെച്ചത്. ലെന അവതരിപ്പിച്ച ആനി ഈയിടെ കണ്ട മികച്ച സ്ത്രീ കഥാപാത്രങ്ങളിലൊന്നാണ്. കഥയുടെ ഒരു ഘട്ടത്തിൽ സ്വന്തം ജീവിതം നരകതുല്യമാക്കാൻ താല്പര്യമില്ലാതെ വീട് വിട്ടിറങ്ങുന്ന രംഗം വളരെ ശക്തമായ ഒന്നായിരുന്നു. ഷെറിൻ ഷിഹാബ്, കനി കുസൃതി എന്നിവരും അവരവരുടെ ഭാഗം ഭംഗിയായി അവതരിപ്പിച്ചു. കഥയോട് ചേർന്ന് നിൽക്കുന്ന ഫ്രെയിമുകൾ ഒരുക്കിയ അരവിന്ദ് കണ്ണപിരാൻ, ചിത്രത്തെ അളന്നു മുറിച്ച് കട്ട് ചെയ്ത അജിത് കുമാറിന്റെ എഡിറ്റിംഗും സിനിമയെ കൂടുതൽ മനോഹരമാക്കി. മൊത്തത്തിൽ ഈ വർഷം വന്ന മികച്ച സിനിമകളിലൊന്നാണ് ouseppinte osiyathu പറയാം.